ഗർഭിണിയായ അമലാപോൾ ജീവിതത്തിലെ സന്തോഷകരമായ കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. ജഗത് ദേശായിയെ വിവാഹം ചെയ്ത് മാസങ്ങൾക്കുള്ളിൽ താൻ അമ്മയാകാൻ പോകുന്ന വിവരം അമലാപോൾ പങ്കുവച്ചിരുന്നു. നിരവധി പേരാണ് നടിക്ക് ആശംസകൾ അറിയിച്ച് രംഗത്ത് വന്നത്. ആരാധകർക്ക് സർപ്രൈസായാണ് അമലാപോൾ തന്റെ വിവാഹ വാർത്ത പങ്കുവച്ചത്. പിന്നീട് ഇങ്ങോട്ട് ഭർത്താവിനൊപ്പമുള്ള മനോഹര നിമിഷങ്ങളെക്കുറിച്ചും ഗർഭകാലം എങ്ങനെയൊക്കെ ആസ്വദിക്കുന്നു എന്നതിനെക്കുറിച്ചും മാത്രമാണ് അമലയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലെല്ലാം തന്നെ. സിനിമാ തിരക്കുകളിൽ നിന്നെല്ലാം മാറി ഗോവയിലാണ് അമല ഇപ്പോൾ ഉള്ളത്. ഗോവയിൽ നിന്നുള്ള ചിത്രങ്ങളും നടി നിരന്തരം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴത്തെ അമലയുടെ ഭർത്താവിനൊപ്പമുള്ള പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. നക്ഷത്രങ്ങളുടെ വെട്ടത്തിൽ രാത്രികാലങ്ങൾ ആസ്വദിക്കുന്നതിനെക്കുറിച്ചും ഇപ്പോഴത്തെ സന്തോഷത്തെക്കുറിച്ചുമൊക്കെയാണ് അമലയുടെ ഏറ്റവും പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. നക്ഷത്ര വിളക്കിന് താഴെയുള്ള പ്രിയപ്പെട്ട നിമിഷങ്ങൾ എന്ന് പറഞ്ഞാണ് അമല പുതിയ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങളുടെ മുഴുവൻ ജീവിതവും ഒരു വർഷത്തിനുള്ളിൽ മാറും. നിങ്ങൾ ഇതിൽ കൂടുതൽ അർഹിക്കുന്നെന്ന് മനസ്സിലാക്കാൻ നിങ്ങളെ തന്നെ സ്നേഹിക്കണം. കൂടുതൽ ആവശ്യപ്പെടാൻ ധൈര്യമുള്ളവരായിരിക്കുക. കൂടുതൽ കാര്യങ്ങൾക്കായി പ്രവർത്തിക്കാൻ വേണ്ടത്ര അച്ചടക്കം പാലിക്കുക എന്നാണ് ജഗത് ദേശായിക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് അമലാപോൾ കുറിച്ചിരിക്കുന്നത്. പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ ഒരു വർഷത്തിനുള്ളിലാണോ അമലയും ജഗത് ദേശായിയും തമ്മിൽ അടുത്തതും വിവാഹത്തിലേക്ക് കടന്നതുമെന്നാണ് ആരാധകരുടെ ചോദ്യം. പ്രണയകാലത്തെക്കുറിച്ചോ മറ്റോ നടി ഇതുവരെയും തുറന്ന് സംസാരിച്ചിട്ടില്ല. ഇതിനിടെ അമലാപോൾ ഗോവയിലേക്ക് താമസം മാറിയതിനെക്കുറിച്ചും പല അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. ആദ്യ വിവാഹ ബന്ധത്തിലെ പ്രശ്നങ്ങൾ അമലയെ ഏറെ ബാധിച്ചിരുന്നു. വിവാഹമോചനത്തിന് ശേഷം വലിയ മാറ്റങ്ങൾ അമലയ്ക്ക് സംഭവിച്ചു. സംവിധായകൻ AL വിജയാണ് അമലയുടെ മുൻ ഭർത്താവ്. ഒരുമിച്ച് സിനിമകൾ ചെയ്യവേ പ്രണയത്തിലായ ഇരുവരും 2014 വിവാഹിതരാവുകയായിരുന്നു. കരിയറിലെ ഏറ്റവും മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് അമല വിവാഹിതയാകുന്നത്. വിവാഹശേഷം നടി കരിയറിൽ തുടരാൻ തീരുമാനിച്ചത് വിജയ്ക്കും കുടുംബത്തിനും ഇഷ്ടപ്പെട്ടില്ലെന്നാണ് വിവാഹമോചനത്തെക്കുറിച്ച് പുറത്തു വന്ന വിവരം. 2017 അമലയും AL വിജയും വേർപിരിയുന്നത്. പിന്നീട് ഗായകൻ ഭവീന്ദർ സിംഗുമായി നടി പ്രണയത്തിലായെങ്കിലും എന്നാൽ ഈ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഭവീന്ദറിനെതിരെ അമലാപോൾ പരാതി നൽകുകയും ചെയ്തിരുന്നു. തന്നെ ഭീഷണിപ്പെടുത്തുന്നെന്നും സാമ്പത്തികമായി നഷ്ടമുണ്ടാക്കിയെന്നുമാണ് താരം പരാതിയിൽ ആരോപിച്ചത്. അതിനുശേഷമാണ് സുഹൃത്ത് ജഗത് ദേശായുമായുള്ള വിവാഹം. ഒരിടവേളയ്ക്ക് ശേഷം അഭിനയ രംഗത്ത് സജീവമായിക്കൊണ്ടിരിക്കെയായിരുന്നു അമലാപോൾ ജഗത് ദേശായിയെ വിവാഹം കഴിക്കുന്നത്. എന്നാൽ ഭർത്താവ് ജഗത് ദേശായിയെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ജഗത് ബിസിനസ്സുകാരനാണെന്നാണ് സൂചന. അമലയുടെ 32ാം പിറന്നാൾ ദിനത്തിലായിരുന്നു താരത്തിന് സർപ്രൈസായി സുഹൃത്ത് ജഗത് ദേശായി വിവാഹ അഭ്യർത്ഥന നടത്തിയത്. അമലയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ അടക്കം സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. അതേസമയം ടീച്ചർ, ക്രിസ്റ്റഫർ എന്നിവയാണ് അമലയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമകൾ. ആടുജീവിതം, ക്രോസ് ലെവൽ തുടങ്ങിയ സിനിമകളും പുറത്തിറങ്ങാനുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.